ഇത് എന്താന്ന് വെച്ചാൽ ഒരുപാട് ട്രെൻഡായി ഓടിക്കൊണ്ടിരുന്ന ഒരു വർഷങ്ങൾക്ക് മുമ്പ് പൊന്നാങ്കണ്ണിച്ചീര. പൊന്നാങ്കണ്ണിച്ചീര രണ്ടായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ വേറെ മോഡൽ വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ഒറിജിനൽ ഇതാണ്. ഇത് വെയിൽ കൊള്ളുമ്പോൾ നല്ലൊരു പച്ച കളറാവും, വെയിലില്ലാത്ത ടൈമാണ് ഒരു ചോന്ന കളറുള്ള വരട്ടതാ. ഇതിങ്ങനെ അടിങ്ങനെ ചുവപ്പ് കളറുള്ള വരിക. പക്ഷേ ഇതിൻ്റെ ഒരുപാടുണ്ടെന്ന്. ഈ പൊന്നാങ്കണ്ണി ചീരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ണിന് നല്ല കാഴ്ച വർദ്ധിപ്പിക്കുന്നൊക്കെയാണ് പറയുന്നത് പൊന്നാങ്കണ്ണി ചീര. നമ്മൾ ഒരുപാട് കൃഷി ചെയ്തിരുന്നു, പക്ഷെ ഒരുപാട് ഈ മഴ വന്നപ്പോൾ പോയി. ഇപ്പം നമുക്കിത് കിട്ടി, ഇനി ഇതിന്മേൽ നമുക്ക് വിത്ത് ഉണ്ടാക്കണം. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഈ പൊന്നാങ്കണ്ണി ചീരൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഇത് ഉപ്പേരി വെച്ചാൽ നമ്മൾ ഒരു കിലോന് ഇതിന്മേൽ നുള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ് ഗ്രാമിൻ്റെ ഇത് ഉണ്ടാവുള്ളൂ. അത് ഭയങ്കര ഫലമാണ്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഭാരം കുറക്കാൻ ഉപരി നമുക്ക് കണ്ണിന് കാഴ്ച തരുമെന്നാണ് പറഞ്ഞത് പഠനങ്ങൾ അങ്ങനെയാണ് പറയുന്നുള്ളത്. ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇതണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഒരു ചെറിയൊരു, അതായത് തട്ടാമാർ പഴയ കാലത്തെ നമ്മളെ പൊന്നുരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴത്തെ തട്ടാനല്ല കേട്ടോ, നമ്മൾ ഈ വള ഇങ്ങനെ മുതലൊക്കെ ഉണ്ടാക്കുന്നത് അവർ ഈ പൊന്നിങ്ങനെ ഉരുക്കുന്ന ടൈമിൽ ഈ അതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പേര് പറയാൻ. പൊന്നുരുക്കുമ്പോൾ ചെറിയ തരികൾ പോ പോകുമ്പോൾ അവർക്കിത് കാണാൻ കഴിയുന്ന, കാരണം ഇതിനത്രയും കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ മെഷീന് കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പഴയ കാലത്തെ തട്ടാന്മാർ കൂടുതൽ ഉപയോഗിച്ചിരുന്ന സാധനമാണ് പൊന്നാങ്കണ്ണി ചീര. എന്നിട്ട് ഇന്ത്യ ഇപ്പോൾ ആയിട്ടില്ല, കുറഞ്ഞതിലുള്ളൂ. ആകുമ്പോൾ നമ്മൾ ഇതേമാതിരി നമ്മൾ സെയിലുണ്ട് നമ്മൾ പറയും ചെയ്യും കേട്ടോ. ഈ പൊന്നാങ്കണ്ണി ചീര ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. നമ്മൾ ഒരു ദിവസം ഒരു നേരം നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വയറ് ശുദ്ധിയാവാനും എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറക്കാനൊക്കെ നമ്മൾ ഇത് പറ്റും. അതിലുപരിയാണ് നമ്മളെ കണ്ണിന് കാഴ്ചക്കുള്ളത്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ മുമ്പ് ചെയ്തിരുന്ന കൃഷിൻ്റെ ഫോട്ടോ ആണ് ഈ ഒരു കാണുന്ന താഴത്ത് കാണുന്ന പൊന്നാങ്കണ്ണി ചീരൻ്റെ താഴത്ത് കാണുന്നത് ചെയ്തിരുന്നതാണ്. പിന്നെ അതിന് ഒരുപാട് പോയി. പിന്നെ രണ്ടാമത് നമ്മളിങ്ങനെ ആക്കിക്കൊണ്ട് കേട്ടോ. കാരണം അത്രക്ക് അത്ര ഇത്ര പോകുന്നൊരു പീസിന് പത്ത് റുപ്യ ആയിരുന്നു. ഇത്ര പോകുന്നൊരു പീസിന് ഒരു പീസിന് പത്ത് റുപ്യ, പത്ത് റുപ്യ ഇരുപത് റുപ്യ വരെ കൊടുത്തവരുണ്ട്. നാല് പീസിന് പത്തിന് കൊടുത്തു. ഞാൻ ഇത്ര പോകുന്നൊരു പീസ് കൊടുക്കുന്നത് പത്ത് റുപ്യ. അതിമെന്നാണ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇതിങ്ങനെ അതൊക്കെ പോയി. പിന്നെ രണ്ടാമത് ആക്കിക്കൊണ്ട് ഇതേ മലപ്പുറം വാത്താ മാർക്കറ്റ് കാർഷിക കൂട്ടായ്മയിൽ മുമ്പ് ഒരു സംഗമം ഉണ്ടായിരുന്നു ഒരു ആറു മാസം മുമ്പ്, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തഞ്ചാം തീയതി എനിക്ക് ഓർമ്മയിൽ വരുന്നത്. അന്ന് കിട്ടിയ വിത്താട്ടോ അത് കുറേ വെച്ചിരുന്ന്. ഇപ്പം നമ്മൾ അത് എന്താ പറയുക, അത് ഒരുപാട് ചട്ടിയിലൊക്കെ പാകി ഉണ്ടാക്കി. ഇപ്പം അതിൽ നിന്ന് വൈതളങ്ങ, നമ്മൾ വൈതളങ്ങ എന്ന് പറയും അറബിയിൽ, ആ സാധനം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ആ ഭാഗത്തൊക്കെ ഉണ്ട് വൈതളങ്ങ. ഞാൻ കൂടുതൽ കൂജി. അതുപോലെ ചിരങ്ങ ഉണ്ടായിരുന്നു, ചിരങ്ങൊക്കെ കേട് വന്ന് പോയി. പക്ഷെ വൈതളങ്ങ നമ്മൾ നമ്മൾ ചെടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചട്ടിയാണ് കണ്ടിരുന്നത് നിങ്ങൾ. അതിലാണ് ഇത് വെച്ചിട്ടുള്ളത്. കണ്ട നോക്കാണേ, ഏകദേശം ഒരു നാല് അഞ്ച് വൈതളങ്ങ ഇതിമേ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താണെന്ന് അറിയാം, നമ്മൾ വീട്ടിലിങ്ങനെ ചെറിയ ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വിഷമില്ലാത്ത സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് ഞാനത് പറയാൻ കാരണം. അപ്പോൾ ഇതിപ്പം രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ആ ഭാഗത്ത് രണ്ട് മൂന്നാലെണ്ണുണ്ട്, അങ്ങനെ ഫ്ലവർ ഇട്ടൊക്കെ ഉണ്ട്. ഇതാണിപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തൈമൽ ഇതേമാതിരി നമുക്ക് വിളവെടുക്കാനായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വഴുതളങ്ങ, കാരണം ഈ ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടി ചട്ടിക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ചട്ടിയായിരുന്നു. അതിലാണ് വെറുതെ ഇത് ഞാനെല്ലാം ഉണ്ടാക്കി കേട്ടോ. നമ്മൾ ഇത് കൊടുത്തിട്ട് അധികം ഭാര്യയാണ് ഇതിമേ ഇത് ചെയ്യണത്. അതുപോലെ ഇത് നമ്മൾ വേപ്പും തൈകളാട്ടോ. വേപ്പും തൈകളൊക്കെ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്, പുറത്തൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ഒരു ഇതുവരെ വേപ്പും തൈ എന്ന വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പും തൈ നമ്മളെ നല്ലത് ഇവിടെ തന്നെ നമ്മൾ നുള്ളലാണ്. പുറത്തുനിന്ന് ഇതുവരെ ഒരു ഏകദേശം ഒരു കൊല്ലത്തോളമായി നമ്മൾ ഇതുവരെ പുറത്തുനിന്ന് വേപ്പില വാങ്ങിയിട്ടില്ല. കണ്ടോ, നല്ല വേപ്പും തൈകൾ അതെല്ലാം ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. നല്ല കരുത്തോടു കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.